അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽപ്പാലമായ അടൽ സേതുവിന്റെ പ്രത്യേകതകൾ നമുക്ക് നോക്കാം. പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത് കോടി രൂപ ചെലവിലാണ് അടൽ സേതു നിർമ്മിച്ചിരിക്കുന്നത്. കടലിന് മുകളിലൂടെ പതിനാറ് പോയിന്റ് അഞ്ച് കിലോമീറ്ററും കരയിലൂടെ അഞ്ച് പോയിന്റ് അഞ്ച് കിലോമീറ്ററും നീളമുള്ള ഇരുപത്തി ഒന്ന് പോയിന്റ് എട്ട് കിലോമീറ്റർ നീളമുള്ള ആറ് വരി പാലമാണിത്. പാലത്തിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന സ്റ്റീലിന് ഈഫൽ ടവറിന്റെ പതിനേഴ് ഇരട്ടി ഭാരമുണ്ട്. അഞ്ച് ലക്ഷത്തിലധികം മെട്രിക് ടൺ സിമന്റാണ് നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. റിക്ടർ സ്കെയിലിൽ ആറ് പോയിന്റ് അഞ്ച് വരെ തീവ്രതയുള്ള ശക്തമായ ഭൂകമ്പത്തെ പ്രതിരോധിക്കാനുള്ള ശേഷി പാലത്തിനുണ്ട്. ഓപ്പൺ റോഡ് ടോളിംഗ് സിസ്റ്റം സ്ഥാപിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ റോഡ് കൂടിയാണിത്. പാലത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന അതിനൂതന സ്കാനറുകളിലൂടെയും ക്യാമറകളിലൂടെയും വാഹനങ്ങൾ നിർത്താതെ ടോൾ ശേഖരിക്കുന്ന രീതിയാണിത്. പാലത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഡൈനാമിക് ഡിസ്പ്ലേകളിലൂടെ ഗതാഗതക്കുരുക്കിനെ കുറിച്ചുള്ള സന്ദേശങ്ങളും അപകടങ്ങൾ ഉണ്ടാകുമ്പോഴുള്ള മുന്നറിയിപ്പുകളും ഉൾപ്പെടെ വാഹനമോടിക്കുന്നവർക്ക് വിവരങ്ങൾ തത്സമയം ലഭ്യമാകും. നിർമ്മാണത്തിൽ സ്റ്റീൽ ഡെക്കുകളും റിവേഴ്സ് സർക്കുലേഷൻ റിഗ്സും നോയിസ് ബാരിയറുകളും ഉപയോഗിച്ചിരിക്കുന്നതിനാൽ യാത്രക്കാർക്ക് സുഖകരമായ യാത്രയാണ് പാലം സമ്മാനിക്കുന്നത്. ദിവസവും എഴുപതിനായിരത്തിലധികം വാഹനങ്ങൾക്ക് കടന്നു പോവാനാകുമെന്ന് പ്രതീക്ഷിക്കുന്ന അടൽ ബിഹാരി വാജ്പേയി സെവ്രി നവശേവ അടൽ സേതു എന്ന മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമായി മുംബൈ നഗരത്തിന്റെ അഭിമാനമായി അറബിക്കടലിന്റെ തീരത്ത് നിലകൊള്ളുകയാണ്.